നിങ്ങള് സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കാനുള്ള മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. പോലീസിനോട് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ആ ഓർമ്മ വേണം. ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും.
നമസ്കാരം. കഴിഞ്ഞ ദിവസം kozhikode പേരാമ്പ്രയിൽ കോളേജ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ നിരവധി അനിഷ്ട സംഭവങ്ങൾക്കാണ് വഴിവെച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനങ്ങൾക്കിടെ സംഘർഷമുണ്ടാവുകയും തുടർന്ന് ഇന്നലെ രാത്രിയോടുകൂടി shafi parambil എം പിക്ക് ക്രൂരമായി മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മൂക്കുപൊട്ടി രക്തം വരുന്ന ദൃശ്യങ്ങളടക്കം നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുകയുണ്ടായി. എന്തൊക്കെയായാലും വളരെ വലിയ അനിഷ്ട സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇത് ജില്ലയിലെ congress നേതൃത്വത്തെ ആകെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഇന്നലെ രാത്രി kozhikode D C C Kozhikode commission ഓഫീസിന് മുൻപിലേക്ക് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കുകയുണ്ടായിരുന്നു. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്കും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ kozhikode I G ഓഫീസിന് മുൻപിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ഉപരോധം ഉണ്ടായിരിക്കുകയാണ്. ഇതിനിടെ പ്രവർത്തകർ അക്രമാസക്തരായെങ്കിൽ പോലും നേതാക്കൾ ഇടപെട്ട് അവരെ അനുനയിപ്പിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. തലനാരിഴയ്ക്കാണ് ഇന്നിപ്പോൾ പോലീസുകാർ ലാത്തി വീശാൻ തയ്യാറായിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ അനുനയിപ്പിക്കുന്നുണ്ടായി. എന്നാൽ പോലും ഇപ്പോഴും ഒരു വിഭാഗം പ്രവർത്തകർ വലിയ രോഷത്തിലാണ്. shafi parambil എം പിക്കെതിരായിക്കൊണ്ട് ക്രൂരമായി മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ രോഷത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിനും എല്ലാം kozhikode ജില്ലയിലെ പ്രവർത്തകരുള്ളത്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി പേരാമ്പ്രയിൽ, അതായത് കഴിഞ്ഞ ദിവസം സംഘർഷമുണ്ടായ അതേ സ്ഥലത്ത് തങ്ങൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് കളമൊരുക്കുന്നുവെന്നാണ് Kozhikode D C C president Praveen Kumar അടക്കമുള്ളവർ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ന് kozhikode നടന്ന I G ഓഫീസിന് മുമ്പിൽ നടന്ന kozhikode congress കമ്മിറ്റിയുടെ പ്രതിഷേധ പ്രകടനത്തിന്റെ വിവിധ ദൃശ്യങ്ങൾ.
ഇപ്പൊ ഇത് വലിയൊരു ഇതിലേക്ക് മാറുകയാണ്. എന്താണ് പറയുന്നത്?
അതായത് മാറണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു എം പിയുടെ മൂക്കടിച്ച് രണ്ട് എല്ല് പൊട്ടിച്ചിട്ട് ഷോ ആണെന്ന് പറയുക, ലാത്തിച്ചാർജ് നടത്തിയിട്ടില്ലെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുക, അതിന്റെ വിഷ്വൽ മാധ്യമങ്ങൾ വരിക, ഒരു പ്രവർത്തകന്റെ കണ്ണ് നഷ്ടപ്പെടാൻ പോകുന്നു, ഒരു രണ്ടും ആറോളം പ്രവർത്തകർക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല. ആ അവസ്ഥയിൽ പ്രതിഷേധം ശക്തമാക്കണ്ടേ? ഈ പ്രതിഷേധം ഇപ്പോൾ ഇവിടെ അവസാനിക്കുന്നു. അത് കഴിഞ്ഞ് മൂന്ന് മണിക്ക് ഇന്ന് പേരാമ്പ്രയിൽ കെ സി വേണുഗോപാൽ പങ്കെടുക്കുന്ന മഹാപ്രതിഷേധ സംഗമമാണ്. ആ പ്രതിഷേധം കഴിഞ്ഞാലും ഞങ്ങളുടെ പ്രതിഷേധം അവസാനിക്കില്ല. അത് മാത്രവുമല്ല, ഈ കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സമരവുമായി യു ഡി എഫ് മുന്നോട്ട് പോകും.